നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സുരേഷ് ഗോപി അങ്ങനെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് പോവുകയാണ്.
അതെ, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയിലേക്ക് പോവുകയാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു വാക്കിൽ പിടിച്ചാണ് നമ്മുടെ ഇവിടുത്തെ മാപ്രകൾ ചർച്ച തുടങ്ങിയിരിക്കുന്നത്. സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്രേ, 2 വർഷത്തേക്ക് എനിക്ക് മന്ത്രിയാവാൻ പറ്റില്ല, കാര്യം കുറച്ച് സിനിമകൾ കൂടി ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, മാത്രമല്ല എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് സമ്പാദിക്കണം, അതിൽ നിന്ന് എനിക്ക് കിട്ടുന്നതിൽ നിന്ന് ഒരു 5% മറ്റൊരു സംഘടന, അതായത് അദ്ദേഹം അതിൻ്റെ പേര് പറഞ്ഞില്ല, പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, മറ്റൊരു സംഘടനയ്ക്ക് കൂടി അദ്ദേഹത്തിന് അഡ്വാൻസ് കിട്ടുമ്പോൾ, അതായത് സിനിമയ്ക്ക് അഡ്വാൻസ് കിട്ടുമ്പോൾ അതിൽ നിന്ന് 2 ലക്ഷം രൂപയുടെ ചെക്ക് അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ഏത് സിനിമയ്ക്ക് കിട്ടിയാലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അന്നത്തെ സാഹചര്യം വേറെയായിരുന്നു. കാര്യം അന്ന് BJPക്കാരും പലരും വിചാരിച്ചിരുന്ന ഒന്നിൽ കൂടുതൽ താമര ഇവിടെ വിരിയുമെന്നാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു മന്ത്രിയാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഇടിച്ച് നിൽക്കില്ല എന്ന ഉദ്ദേശത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ തമിഴ്നാട്, കേരളം ഈ 2 സംസ്ഥാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ജയിച്ച ആൾ സുരേഷ് ഗോപി മാത്രമാണ്. അപ്പോൾ കോർ കമ്മിറ്റിയൊക്കെ കൂടി, ഇതൊരു കേഡർ പാർട്ടിയാണല്ലോ, അവർ തീരുമാനമെടുക്കുകയാണ് സുരേഷ് ഗോപി മന്ത്രി ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എനിക്ക് വേണ്ടാന്നൊന്നും പറയത്തൊന്നുമില്ല.
അല്ല,
അദ്ദേഹത്തിന് മുമ്പും വന്നിരുന്നു ഇത് മന്ത്രിയാവാൻ വേണ്ടി. അന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം ഞാനത് സ്വീകരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്നത് ജാജി, ഈ സുരേഷ് ഗോപിയെ ജയിപ്പിച്ച തൃശ്ശൂരിലെ ജനത സുരേഷ് ഗോപിയെ മന്ത്രിയാക്കണമോ വേണ്ടയോ തീരുമാനിക്കുന്നത് BJP Narendra Modi.
അവരാണ്.
ഈ നമ്മുടെ ഇവിടെ ചർച്ച ചെയ്യുന്നവർക്ക് ഇതിൽ വല്ല പങ്കുമുണ്ടോ?
അല്ല, ഇവരിവിടെ ചർച്ച ചെയ്താൽ അതിൽ ആ തീരുമാനത്തിൽ നിന്ന് മാറുന്നവരാണോ നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ?
ഈ ഞാൻ ചോദിക്കുന്നതിന് വിഷയം എന്തെന്നറിയോ? ഇതിനകത്ത് സുരേഷ് ഗോപി ജയിച്ചു എന്ന് ഇപ്പോഴും ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല.
ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതും 75,000 വോട്ടിന് ജയിച്ചു.
ഇപ്പൊ സുരേഷ് 75,000 വോട്ടിന്. അതുകൊണ്ട് ഈ ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഇല്ലാത്തതുകൊണ്ടാണ് ഈ സുരേഷ് ഗോപി ഇനിയിപ്പോൾ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുമോ ഇല്ലയോ എന്നുള്ള രീതിയിലൊക്കെ ചർച്ച ചെയ്യുന്നത്.
ഞാനൊരു പച്ചയ്ക്കൊരു കാര്യം പറയട്ടെ, പിതൃശൂന്യത എന്ന സ്വരാജിന്റെ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കാം. എൻ്റെ ഭാഷയാണെങ്കിൽ ഞാൻ വേറെയാണ് പറയേണ്ടത്. അപ്പം തൃശ്ശൂർ ചാണകത്തിൽ ചവിട്ടി ചാണകത്തിൽ വീണ് എന്നാണ് ഈ കിഴങ്ങന്മാർ, ഈ ഉണ്ണാക്കന്മാർ പറയുന്നത്. അപ്പം ഇവനൊന്നും യാതൊരു ബോധമില്ലേ? ഇവൻ്റെയൊക്കെ MLA-മാരാണ് 7 എണ്ണം അവിടെ ഉള്ളത്.
തീർച്ചയായും
അവരെ കൂടെ കൂട്ടിയാണ് ഇവർ പറയുന്നത് ചാണകത്തിൽ വീണെന്ന്. ഇപ്പോഴും MLA-മാരായിട്ടിരിക്കുന്ന 7 എണ്ണം ആരാണ്? ഇടതുപക്ഷത്തെയാണ്.
ഇടതുപക്ഷത്തിന് അത് നിങ്ങൾ തൃശ്ശൂർ മാത്രം നോക്കണ്ട, തൃശ്ശൂർ ജയിച്ചു 75,000 വോട്ടിന്. ഞാൻ ചോദിക്കട്ടെ, അല്ലാത്ത 3-4 സ്ഥലങ്ങളിൽ ആറ്റിങ്ങലിലും ആലപ്പുഴയിലൊക്കെ എന്തായിരുന്നു ഫൈറ്റല്ലേ?
വട്ടിയൂർക്കാവിൽ 3-ാം സ്ഥാനത്താണ്.
മൂന്നാം സ്ഥാനത്താണ്.
അതുപോലെ തന്നെ നേമത്ത് 3-ാം സ്ഥാനത്താണ്.
തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്താണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്താണ്.
4 മുൻ മന്ത്രിമാരും, 4 മുൻ മന്ത്രിമാർ തോറ്റു.
കാട്ടാക്കടയിൽ രണ്ടാം സ്ഥാനത്താണ്. തോറ്റു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ ചർച്ച ചെയ്യുന്നു സുരേഷ് ഗോപിക്ക് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്ന തലേദിവസം വരെ പറഞ്ഞത് NDA വരില്ല. ഇത് ഏതോ ഒരു മാധ്യമ പ്രവർത്തക കാവി അണിഞ്ഞ് രുദ്രാക്ഷ ഇട്ടെന്നൊക്കെ പറഞ്ഞിട്ട്
അപർണ കുറുപ്പ് കാണുന്നില്ല, ഒളിവില.
ഒളിവിൽ. അപ്പോൾ കേന്ദ്രത്തിൽ മോദി വരാൻ പാടില്ല, മോദി വന്നു.
മോദി വന്നു,
പോട്ടെ, നമ്മളന്ന് നേരത്തെ പറഞ്ഞതൊരു ചർച്ച ചെയ്തതുപോലെ ഈ നമ്പറുകളുടെ ഈ വ്യത്യാസം വച്ചിട്ടാണ് കളിക്കുന്നത്. ഇതൊന്നും വേണ്ട, 272 മതി, അവർ അധികാരത്തിൽ വരും.
മതി. അത് പിന്നെയും കൂട്ടാൻ നോക്കിക്കൊണ്ടിരിക്കുക.
സത്യപ്രതിജ്ഞ സത്യപ്രതിജ്ഞ ചെയ്യും. അതെ. അപ്പം ഞാൻ ചോദിക്കുന്നത്, സുരേഷ് ഗോപിയുടെ പിന്നെ വിഷയത്തിൽ പൊരിഞ്ഞ ചർച്ചയും പൊരിഞ്ഞ തർക്കവുമാണ്.
എന്തിന് എന്തിന്
എന്ത് കാരണത്തിലെന്നാണ് ചോദിക്കുന്നത്. ഇതിന് കുറേ മറുപടി പറയാൻ കുറേ ഉണ്ണാക്കന്മാർ.
അതിൻ്റെ ആവശ്യമില്ല. സുരേഷ് ഗോപി ഉറപ്പായിട്ടും മന്ത്രിയാണ്, മിക്ക ക്യാബിനറ്റ് പദവി തന്നെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും സഹകരണത്തിന് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു.
പിന്നെ അദ്ദേഹത്തിൻ്റെ മേഖല സിനിമാ മേഖല ആയതിനാൽ അതുകൂടെ കിട്ടും.
ചിലപ്പോൾ
അതൊരു ഒരു മധുര പ്രതികാരം എന്തെന്നറിയാമോ? അദ്ദേഹത്തിനെ പരസ്യമായിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും വിമർശിച്ച സിനിമാക്കാരുണ്ട്. അതിൽ അദ്ദേഹത്തിനേക്കാൾ അദ്ദേഹമൊക്കെ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഞരമ്പിൽ പോലും ഓടാത്ത, അങ്ങനെ തന്നെ പറയണം, ഞരമ്പിൽ കൂടെ പോലും ഓടാത്ത ചില പുള്ളി വരമ്പിൽ ഓടിയ സമയത്ത്, സിനിമയിലെ വരമ്പിൽ ഓടിയ സമയത്ത് ഞരമ്പിൽ പോലും ഓടാത്ത ചില പീക്കിരി നടിമാർ പോലും തൻ്റെ സീനിയറാണ്, ഇത്രയും അനുഭവപരിചയമുള്ള വ്യക്തിയാണ്, പ്രായം പോലും കണക്കാക്കാതെ അദ്ദേഹത്തെ ട്രോളിയിട്ടുണ്ട്.
പുള്ളി വരമ്പിലോടിയ സമയത്ത്
അവൾ ഇപ്പോൾ എയറിലാണ്. ഇപ്പോൾ എനിക്ക് നടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അവരെ ബഹുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ഇങ്ങോട്ട് കിട്ടിയാൽ മാത്രമേ അങ്ങോട്ട് കൊടുക്കേണ്ടതുള്ളൂ.
തീർച്ചയായും
അവർ ഓൾറെഡി എയറിലാണ്. അതിന് ഒരു പരിധിവരെ ഞാനും കാരണക്കാരനാണ്. കാര്യം തെരഞ്ഞു പിടിച്ച് ഈ വിടരുത് എന്ന് ട്രോളി കൊള്ളണം എന്ന് തന്നെ പറഞ്ഞ് ഞാനും പോസ്റ്റും മറ്റുമൊക്കെ ഇട്ടതാണ്. അപ്പോൾ ഓർക്കുക, അത്തരം ആളുകളുള്ള ഇടത്ത് ഇവർ നാളെ പുരസ്കാരം വാങ്ങാനും അവാർഡ് വാങ്ങാനും ഒക്കെ ചെന്ന് നിൽക്കേണ്ടത് ഇദ്ദേഹത്തിൻ്റെ മുന്നിലായിരിക്കണം, ആയിരിക്കണം.
ഈ മന്ത്രിയുടെ പേര് സിനിമ വാർത്താ പ്രക്ഷേപണം
അതാണ് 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 അതിൻ്റെ കാലത്തിൻ്റെ കാവ്യനീതി.
ഞാൻ തീർച്ചയായിട്ടും. അപ്പം എന്തായാലും സുരേഷ് ഗോപി അവിടെ വിജയിച്ചത് അധ്വാനിച്ച് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും.
2019 2,98,000 വോട്ടെന്ന് പറയുന്നത് 4,00,012 അല്ലേ? 4,00,012 മാറ്റുക എന്ന് പറയുന്നത് 1,16,000-ത്തോളം വോട്ട് വർദ്ധിപ്പിച്ചു. അത് പിന്നെ ജോലി ചെയ്ത് തന്നെയാണ്, കഷ്ടപ്പെട്ട് തന്നെയാണ്. സുരേഷ് ഗോപിയുടെ മാത്രം കഴിവല്ല, അവിടുത്തെ പാർട്ടി സംവിധാനം.
സുരേഷ് ഗോപിയുടെ മാത്രം വ്യക്തിപ്രഭാവമാണെങ്കിൽ അദ്ദേഹം 2019 ജയിക്കണ്ടേ, 2021 ജയിക്കണ്ടേ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും സുരേഷ് ഗോപി നല്ല വ്യക്തിയാണ് എന്ന് പതുക്കെയെങ്കിലും തൃശ്ശൂരുകാർ തിരിച്ചറിഞ്ഞു.
തൃശ്ശൂരുകാർക്ക് മനസ്സിലായി, തിരിച്ചറിഞ്ഞു.
കാര്യം അദ്ദേഹത്തിൻ്റെ സ്ഥലം അതല്ലായിരുന്നു, അദ്ദേഹം കൂടുതലും തിരുവനന്തപുരവും കൊല്ലമൊക്കെയാണ്. അദ്ദേഹത്തിന് വീട് കൊല്ലം, പിന്നെ തിരുവനന്തപുരമായിരുന്നു പ്രവർത്തന മേഖലയൊക്കെ.
അതെ അതെ അതെ,
പിന്നെ തൃശ്ശൂരുകാർ പെട്ടെന്നായിരുന്നു ആദ്യ സമയത്ത് 2019 അധിക സമയം കിട്ടിയില്ല. അന്ന് 10-20 ദിവസമാണ് കഷ്ടിച്ച് കിട്ടിയത്. എന്നിട്ടും നല്ല ഫൈറ്റ് നടത്തി. പിന്നീട് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സാഹചര്യം വ്യത്യാസമാണ്. അദ്ദേഹം BJP ഇദ്ദേഹത്തിനെ ജയിപ്പിച്ചു വിട്ടാലും ഒന്നും ഒന്നും ആവില്ല, മന്ത്രിയാവില്ല, ഒരു MLA ആയിട്ട് ഇരിക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം തോറ്റത്.
തീർച്ചയായും
പക്ഷേ അദ്ദേഹം ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ ചെറിയ കാര്യങ്ങൾ മതി സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് ദേഷ്യം വരാനും സങ്കടം വരാനും. വളരെ വികാരപരമായിട്ട് അദ്ദേഹം ബിഹേവ് ചെയ്യും. ഇപ്പം കുറേ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. കാര്യം ഈ ട്രോളുകളും മറ്റുമൊക്കെ കിട്ടിയതുകൊണ്ട് അദ്ദേഹത്തിനെ ഇങ്ങനെ ട്രോളുന്നവനും അറിയാം, എൻ്റെ ഉള്ളിനുള്ളിൽ അറിയാം ഈ മനുഷ്യൻ ഇതിനാ ഈ ട്രോൾ ഏറ്റുവാക്കാൻ മാത്രം അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല, അദ്ദേഹം പാവമാണെന്നറിയാം.
സെൻസിറ്റീവാണ്.
പക്ഷെ അവൻ്റെ രാഷ്ട്രീയ പാപ്പരത്വം കൊണ്ടും രാഷ്ട്രീയ അടിമത്തം കൊണ്ടും അവൻ ചെയ്തു പോകുന്നതാണ്. അപ്പോൾ ആ വ്യക്തി നല്ല വ്യക്തിയാണെന്ന് തൃശ്ശൂരുകാർ വളരെ പെട്ടെന്ന് മനസ്സിലായി. മാത്രമല്ല അദ്ദേഹം തോറ്റു കഴിഞ്ഞിട്ടും തളർന്നില്ല, തളരാതെ അവിടെ വീടെടുത്തു. എത്ര പേര് ചെയ്യും?
കുടുംബമടക്കം അവിടെ താമസിക്കുന്നു. അവിടുത്തെ വോട്ടും അവിടേക്ക് മാറ്റി. അതാണ് നോക്കേണ്ടത്. വോട്ട് സാധാരണ അദ്ദേഹത്തിന് വോട്ട് അവിടെ അല്ലായിരുന്നു.
ശാസ്താമംഗലത്താണ്.
അദ്ദേഹം വോട്ട് പോലും അങ്ങോട്ടേക്ക് മാറ്റി അവിടുത്തുകാരനായിട്ട് നിന്നിട്ടാണ് നിന്നത്. അപ്പോൾ കഷ്ടപ്പെട്ടു, കഷ്ടപ്പെട്ടു, അതിൻ്റെ ഫലം കിട്ടി. അദ്ദേഹം മാത്രമല്ല, കഷ്ടപ്പെട്ട് ഫലത്തിനടുത്തെത്തിയ വേറെ ആളുമുണ്ട് ഇവിടെ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, സുരേഷ് ഗോപി കഷ്ടപ്പെട്ടു, പക്ഷേ സുരേഷ് ഗോപിയുടെ ഒപ്പം അവിടെ പാർട്ടിയും പ്രവർത്തിച്ചു.
പാട്ട് അല്ലാതെ നടക്കില്ലല്ലോ, അല്ലാതെ
നരേന്ദ്രമോദി, ഞാൻ അവിടെയാണ് പറഞ്ഞു വരുന്നത്, നരേന്ദ്രമോദി മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി 3 തവണ മണ്ഡലത്തിൽ പ്രചരണത്തിനെത്തിയില്ലേ?
നരേന്ദ്രമോദി നമ്മുടെ അറിവിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി ആ ഡൽഹിയിൽ നിന്ന് ഇവിടെ വന്നിട്ട് നിന്ന് കണ്ടിട്ടുണ്ടോ?
ഇത്രത്തോളം ഒരു കാരണവരെ പോലെ നിന്നു, ഒരു കുടുംബനാഥനെ പോലെ നിന്നു.
നിന്ന് ഓർമ്മ
അപ്പോൾ ആ കുടുംബനാഥനെ പോലെ അദ്ദേഹം നിന്നതിൻ്റെ മെസ്സേജ് ആർക്ക് കിട്ടി? നേരിട്ട് പറയാതെ തൃശ്ശൂരിലെ ജനതയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇദ്ദേഹം നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത ആളാണ്, ഇദ്ദേഹം വിജയിച്ചാൽ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടും.
ആളാണ് ബ്രാൻഡ് ചെയ്യപ്പെട്ടു. കിട്ടും കിട്ടും
മോദി മൂന്നാമതും പ്രധാനമന്ത്രിയാകുമ്പോൾ ഇദ്ദേഹം തൊട്ടടുത്തൊരു കസേരയിലുണ്ടാകും, അതിൻ്റെ ഒരു ഫലം.
ഉണ്ടാവും.
ഞാൻ പറയുന്നത് അത് ഉണ്ടാവുകയും എന്താണോ സുരേഷ് ഗോപിക്ക് ജനങ്ങൾ നൽകിയ വിശ്വാസം സുരേഷ് ഗോപി കാത്തു സൂക്ഷിക്കുകയും ഇതൊരു തുടക്കമാവണം. കേരളത്തിലെ BJPയുടെ പ്രവർത്തനത്തിനെ കേരളം മുഴുവൻ വ്യാപിപ്പിക്കാനുള്ള ഒരു വലിയ ഉത്തരവാദിത്തമാണ്.
ഇതിൻ്റെ ഏറ്റവും വലിയ ഇതെന്നാന്നറിയോ, സുരേഷ് ഗോപി അവിടെ MP ആയിട്ട് ജയിച്ചു. ഏറ്റവും കൂടുതൽ ചങ്കിടിപ്പ് ആർക്കാന്നറിയോ? അവിടെ 7 MLA-മാർ ഇടതുപക്ഷത്തിൻ്റെയാണ്. ഈ 7 MLA-മാർക്കും അടുത്ത നിയമസഭയിൽ വരാൻ പോകുന്നത് കനത്ത വെല്ലുവിളിയാണ്.
തീർച്ചയായിട്ടും,
കാര്യം സുരേഷ് ഗോപി ഇറങ്ങി നിന്നിട്ട് പറയാൻ പോകുന്നത് എൻ്റെ സ്ഥാനാർത്ഥികളാണ് 7 പേരും, എനിക്ക് നിങ്ങൾ തരുന്ന വോട്ടായിരിക്കണം ഇവർക്ക് കൊടുക്കേണ്ടതെന്നായിരിക്കും പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും
കാര്യം MLAയോ MPയോ ആവാഞ്ഞിട്ട് പോലും ഇത്രയേറെ ചെയ്ത ആളാണ്.
വികസനം ചെയ്ത
അദ്ദേഹത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാസർഗോഡുള്ള എൻഡോസൾഫാൻ ആൾക്കാർക്കൊന്നും അദ്ദേഹത്തിന് കൊടുക്കേണ്ട കാര്യമില്ല. അതേപോലെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, തിരുവനന്തപുരം അവരുടെ ആൾക്കാർ തന്നെ പറയുന്നുണ്ട്.
എല്ലായിടത്തും
അതായത് ഇദ്ദേഹത്തിന് ചെയ്ത കാര്യം കുറച്ച് കാണിക്കാൻ വേണ്ടി പറയുകയാണ്, അദ്ദേഹം തൃശ്ശൂരിൽ ഇത്രയേ ചെയ്തുള്ളൂ, അതിലും കൂടുതൽ മറ്റു സ്ഥലത്ത് ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കുക. അവർ സെൽഫ് അടിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും കൊണ്ട് ചെയ്യേണ്ട കാര്യമില്ല.
അതെ,
അപ്പം സ്ഥലമോ ജില്ലയോ ആൾ പോലും നോക്കാതെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളിലേക്ക് അധികാരം കൂടെ വന്നിരിക്കുകയാണ്. അത് എല്ലാവർക്കും അറിയാം. ഇപ്പം എനിക്കും താങ്കൾക്കും രാഷ്ട്രീയ എതിരാളികൾക്ക് വരെ അറിയാം, ഒരു രൂപ അദ്ദേഹം അടിച്ചു മാറ്റാൻ പോകുന്നില്ല, ചതിക്കത്തില്ല, വഞ്ചിക്കത്തില്ല.
ഇല്ല, തീർച്ചയായിട്ടും
അപ്പം സാധാരണ ഒരു രാഷ്ട്രീയക്കാരൻ പറയുന്ന ആ വിശ്വാസതയല്ല സുരേഷ് ഗോപി പോലെ ഒരാൾ പറയുമ്പോൾ കിട്ടുന്ന ജയിപ്പിച്ച്.
അല്ല. അതുകൊണ്ടാണ് തൃശ്ശൂരുകാർ വിശ്വസിച്ചത്.
അപ്പോൾ അവർക്കറിയാം 10 രൂപ ഒരു വികസനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ കൈവശം വഴിയാണ് കിട്ടുന്നെങ്കിൽ 10 രൂപയും അവിടെ ചെലവഴിച്ചിരിക്കും, ചിലപ്പം 11 ആവും.
ചിലവഴിച്ചിരിക്കും. തീർച്ചയായിട്ടും. എന്തായാലും സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുന്നു. ക്യാബിനറ്റ് പദവിയോടുള്ള ഒരു കേന്ദ്രമന്ത്രി. ഞായറാഴ്ച തന്നെ നരേന്ദ്രമോദിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്യുന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ.
ചെയ്യും ഉറപ്പായിട്ടും.
എന്തായാലും കേരളത്തിൽ ഒരു പുതുയുഗ പിറവി എന്ന് തന്നെ പറയാം. ഈ ഒരു പിന്നെ അനുകൂല ഘടകം അത് കേരളം മുഴുവൻ വ്യാപിപ്പിക്കാൻ സുരേഷ് ഗോപി പ്രയത്നിക്കും. വലിയ മാറ്റങ്ങൾ നമ്മുടെ കേരള BJPയിലും കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.
ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഇവിടുത്തെ അദ്ദേഹത്തിനെ ഒരുപാട് ട്രോളിയ കമ്മികളോടാണ് അദ്ദേഹം ഇവരെ വിളിക്കുന്നത് മാക്രികളെന്നാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്കിലുള്ള മന്ത്രി പദവിയാണ് കിട്ടുന്നതെങ്കിൽ ഇവിടെ മുഖ്യമന്ത്രി മാത്രമേ അദ്ദേഹത്തിന് മേൽ കാണൂ. ബാക്കി എല്ലാ മന്ത്രിമാരും അദ്ദേഹത്തിന് താഴെയാണ്.
തീർച്ചയായും പ്രകാരം
പ്രോട്ടോകോൾ പ്രകാരം മുഖ്യമന്ത്രി ഒഴിച്ച് ബാക്കി എല്ലാ മന്ത്രിമാരും അദ്ദേഹത്തിൻ്റെ താഴെയായിരിക്കും.
സുരേഷ് ഗോപിക്ക് താഴെയായിരിക്കും.
അത് ഓർമ്മ വെച്ചോളൂ, ഓർമ്മ വെച്ചോളൂ.
എന്തായാലും അങ്ങനൊരു എന്തായാലും അങ്ങനൊരു കാഴ്ച നമുക്ക് ഉടൻ കാണാനാകും.
കാണാം.
വീണ്ടും കാണാം. നമസ്കാരം.